ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് ജനുവരി പതിനൊന്ന് ശനിയാഴ്ച നടത്തിയ ടെൻത്ത് പ്രിലിംസ് രണ്ടാം ഘട്ട പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണ്? Option C Dholavira. രണ്ട്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ബന്ധമില്ലാത്തത് ഓപ്ഷൻ ബി ഒന്ന് മാത്രമാണ്. ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചത് ഗുൽസാരി ലാൽ നന്ദയാണ്. രണ്ട് മൂന്നും ആനി ബസന്റുമായി ബന്ധമുള്ള പ്രസ്താവനകളാണ്. ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു. അടയാറിലാണ് ഹോം റൂൾ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ആരംഭിച്ചത്. മൂന്നാമത്തെ ചോദ്യം, പാഞ്ചാലി ശപഥം എഴുതിയത് ആരാണ്? Option A Subramania Bharati. നാല്, സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? Option D E V Ramaswamy Naicker. അഞ്ച്, സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യയാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? Option B Telangana. ആറ്, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ നടന്ന കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ഒന്നും നാലും ശരിയാണ്. ഒന്നും നാലും ശരിയാണ്. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് കലാപത്തിന് ഇടയാക്കി. ഈ കുറിച്യർ കലാപത്തിന്റെ നേതാവ് രാമൻ നമ്പിയാണ്. രാമൻ നമ്പി. രാജ്മഹൽ കുന്നുകളിലാണ് കലാപം നടന്നു. അത് സാന്താൾ കലാപമാണ് രാജ്മഹൽ കുന്നുകളുടെ താഴ്ഭാഗത്ത് നടന്നത്. കലാപത്തെ പറ്റി പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് വില്യം ലോഹം കമ്മീഷനെ നിയമിച്ചു. വില്യം ലോഹം കമ്മീഷൻ വരുന്നത് മലബാറിലെ മാപ്പിള കലാപങ്ങളെ കുറിച്ച് പഠിക്കാൻ ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയതാണ്. ഇത് കുറിച്യർ കലാപവുമായിട്ട് ബന്ധമില്ല. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയ സംഘടന ഏതാണ്? ഓപ്ഷൻ എ നിഹോൺ ഹിഡാൻക്യോ എന്നാണ് ആൻസർ. നിഹോൺ ഹിഡാൻക്യോ. എട്ട്, എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി ആരാണ്? ഓപ്ഷൻ ബി കാരിച്ചാൽ ചുണ്ടനാണ്. ഒമ്പതാമത്തെ ചോദ്യം, ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതെന്നാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകമല്ല പ്രാചീന മലയാളം, അത് ചട്ടമ്പി സ്വാമികളുടെ പുസ്തകമാണ്. ചട്ടമ്പി സ്വാമികളുടേതല്ല അകിലത്തിരുട്ട്, അത് വൈകുണ്ഠ സ്വാമികളുടേതാണ്. വൈകുണ്ഠ സ്വാമികളല്ല ദർശനമാല എഴുതിയത്, ദർശനമാല എഴുതിയത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ഇതിലെ അത് ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റെ പുസ്തകമാണ് ജാതികുമ്മി. ജാതികുമ്മി എഴുതിയത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രഥമ ഖേലോ ഇന്ത്യ ലോകകപ്പ് വേദിയാവുന്ന രാജ്യം, ഖേലോ ലോകകപ്പിന് വേദിയാവുന്ന രാജ്യം ഏതാണ്? ഓപ്ഷൻ എ ഇന്ത്യയാണ്.
പതിനൊന്നാമത്തെ ചോദ്യം, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ബി എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി. പന്ത്രണ്ട്, ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം എന്നാണ്? ഓപ്ഷൻ സി രണ്ടായിരത്തി പത്ത്. പതിമൂന്ന്, ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം നമ്മുടെ കേരളമാണ്. Option A Keralam. പതിനാല്, താഴെ പറയുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏത്? ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി രണ്ട് മാത്രം ബന്ധമില്ലാത്ത പ്രസ്താവനയാണ്. രണ്ട് മാത്രം ബന്ധമില്ലാത്ത പ്രസ്താവന. അപ്പോൾ ബന്ധമുള്ള രണ്ട് പ്രസ്താവനകൾ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുക, നികുതി നൽകാതിരിക്കുക. പതിനഞ്ച്, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം നവമഞ്ചരി. ശ്രീനാരായണ ഗുരു രചിച്ച് ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതിയാണ് നവമഞ്ചരി. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. പതിനേഴ്, ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര്? Option B Sukumar Sen. പതിനെട്ട്, അന്യായമായി തടങ്കലിൽ വച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ശരീരം ഹാജരാക്കൂ എന്ന് പറയുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരവും ഹൈക്കോടതി റിട്ടുകൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരവുമാണ്. അഞ്ച് റിട്ടുകളാണ് ആകെ ഉള്ളത്. പത്തൊൻപത്, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഗീതമാണ് വന്ദേമാതരം. ഇരുപത്, താഴെ പറയുന്നവരിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിത ആരെല്ലാമാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ഇവയെല്ലാം. അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, രാജ്കുമാരി അമൃത് കൗർ, സരോജിനി നായിഡു. ഈ വനിതകളെല്ലാം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമയത്ത് അംഗങ്ങളായിട്ടുള്ള വനിതകളാണ്. ഇരുപത്തിയൊന്ന്, ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് ഏതാണ്? Option B Thampu. ഇരുപത്തിരണ്ട്, കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ കണ്ണിനം കരേവ മണ്ണിനമാണ്. കുങ്കുമം കാ കരേവ അങ്ങനെ ഓർത്തു വയ്ക്കാം. ഇരുപത്തിമൂന്ന്, ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനനം ഏതാണ്? Option C rat hole mining ആണ്. ഇരുപത്തിനാല്, ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം ഏതാണ്? Option D titanium oxide. ഇരുപത്തഞ്ച്, മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപത്തിന് പറയുന്ന പേര് എന്താണ്? ഓപ്ഷൻ ബി എക്കൽ കോണുകൾ എന്നാണ്. ഓപ്ഷൻ ബി എക്കൽ കോണുകൾ എന്നാണ് അതിന് പറയുന്നത്. ഇരുപത്തിയാറ്, ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? ഓപ്ഷൻ സി രാമനാട്ടത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്. ഇരുപത്തിയേഴ്, കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? അത് മഞ്ചേശ്വരം പുഴയാണ്. പതിനാറ് കിലോമീറ്ററാണ് മഞ്ചേശ്വരം പുഴയുടെ നീളമെന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും ഇത് നീളം കുറഞ്ഞ നദിയാണ് മഞ്ചേശ്വരം പുഴ. ഇരുപത്തിയെട്ട്, കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻ എ ചിങ്ങം ഒന്ന്. ഇരുപത്തിയൊൻപത്, കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം നാഫ്ത. മുപ്പത്, കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നീണ്ടകരയാണ്. മുപ്പത്തിയൊന്ന്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള പോലീസിനെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരിയാണ്. മൃദുഭാവേ ദൃഢകൃതി എന്നതാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം, അത് ശരിയാണ്. പോലീസ് സേനയുടെ മേധാവിയാണ് D G P. Director general of പോലീസാണ് പോലീസ് സേനയുടെ മേധാവി. മുപ്പത്തിരണ്ട്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതെന്നാണ് ചോദ്യം. ശരിയായിട്ട് വരുന്ന ജോഡികൾ ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഒന്ന് രണ്ട് നാല്. ഭക്രാനംഗൽ സത്ലജ് നദിയിലാണ്. ഹിരാകുഡ് മഹാനദി ഒഡീഷ, ഒഡീഷയിൽ ഹിരാകുഡ് ഡാം നിർമ്മിച്ചിരിക്കുന്ന മഹാനദിയിലാണ്. തെഗ്രി, തെഗ്രി വരുന്നത് തെഗ്രി ഭഗീരഥി നദിയിലാണ്. തെഗ്രി ഭഗീരഥി നദി ഉത്തരാഖണ്ഡ്. സർദാർ സരോവർ നർമ്മദ നദിയിലാണ്. മുപ്പത്തിമൂന്ന്, വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാണ് ചോദ്യം. വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് ശരി, ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറില് തത്വപ്രകാശിക എന്ന വിദ്യാലയം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശിവയോഗി വിലാസം മാസിക ആരംഭിച്ചു. ഇതെല്ലാം വാഗ്ഭടാനന്ദ ഗുരുവാണ്. മുപ്പത്തിനാല്, വക്കം അബ്ദുൽ ഖാദറുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാണ് ചോദ്യം.
മുപ്പത്തിനാല് ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. ഒന്നാമത്തത് ജിയും ഭാഷാ കവികളും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ്. മാപ്പിള റിവ്യൂവിൻ്റെ പത്രാധിപരായിരുന്നു. നവയുവ സംസ്കാര മാ സമിതി രൂപീകരിച്ചു. സ്വ സ്വദേശാഭിമാനി എന്ന നാടകം രചിച്ചിട്ടുണ്ട്. ഇത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച പത്രമാണ് സ്വദേശാഭിമാനി പത്രം. അതിൻ്റെ ചീഫ് എഡിറ്ററായിട്ട് വന്നതാണ് നമ്മുടെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. മുപ്പത്തിയഞ്ച്, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? മുപ്പത്തഞ്ച് ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒന്ന്, രണ്ട്, മൂന്ന് ശരി. സവർണജാഥ ഇതോടനുബന്ധിച്ചാണ് നടന്നത്. വൈക്കം സത്യാഗ്രഹവുമായി അനുബന്ധിച്ച് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ഇ വി രാമസ്വാമി നായ്ക്കർ നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നടത്തിയത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതുലക്ഷ്മി ബായി ആയിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ ശ്രീമൂലം തിരുനാളാണ് തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി. പക്ഷേ വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്നത്. ആ സമയത്ത് ഭരണാധികാരി സേതുലക്ഷ്മി ബായി ആണ്. ഈ മുപ്പത്താറ്, വി ടി ഭട്ടതിരിപ്പാട് രചിച്ച പ്രശസ്തമായ നാടകം ഏതാണ്? ഓപ്ഷൻ സി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് വി ടി ഭട്ടതിരിപ്പാട് ഈ നാടകം രചിക്കുന്നത്. മുപ്പത്തിയേഴ്, തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി അക്കാമ ചെറിയാൻ. മുപ്പത്തിയെട്ട്, ചുവടെ പറയുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് doctor K B Menon? K B Menon നേതൃത്വം കൊടുത്ത കീഴാരിയൂർ ബോംബ് കേസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് കോഴിക്കോടാണ് കീഴാരിയൂർ ബോംബ് കേസ്. മുപ്പത്തൊൻപത്, മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസിന്റെ പദ്ധതി ഏതാണ്? കേരള പോലീസിന്റെ പദ്ധതിയാണ് ഓപ്ഷൻ ബി കൂട്ട്. നാൽപ്പത്, മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധനെന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? Option B Sree Sreenarayana option D Sreenarayana ഗുരുവാണ്. ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരുവാണ്. നാൽപ്പത്തൊന്ന്, താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയിയുടെ രചനകളിൽ പെടാത്തത് ഏതാണ്? പെടാത്തത് ഓപ്ഷൻ ഡി നാല് മാത്രമാണ്. സതിഹിത ബോധിനിയാണ് പെടാത്തത്. Precepts of Jesus, Tuhfatul Muwahhideen, Guide to Peace and Happiness ഇത് മൂന്നും രചിച്ചത് രാജാറാം മോഹൻ റോയി ആണ്. നാൽപ്പത്തിരണ്ട്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക.
ശരിയായിട്ടുള്ള ജോഡി ചലച്ചിത്ര അക്കാദമി തിരുവനന്തപുരത്താണ്, കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂരിലാണ്. ലളിതകലാ അക്കാദമി വരുന്നത് തൃശ്ശൂരിലും കേരള മീഡിയ അക്കാദമി വരുന്നത് തിരുവനന്തപുരത്തുമാണ്. അപ്പോൾ ഓപ്ഷൻ എ രണ്ട് മൂന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. നാൽപ്പത്തി മൂന്ന്, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ട് വരുന്നത് ഏതാണ്? എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയാണ് നെയ്ം താലി. ഭഗവത്ഗീതയ്ക്ക് ഗാന്ധിജി എഴുതിയ വ്യാഖ്യാനമാണ് അനാസക്തി യോഗം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കോഴിക്കോടിലാ കോഴിക്കോട് ഗാന്ധിജിയും ഷൗക്കത്ത് അലിയുമാണ് ആദ്യമായിട്ട് ഇത് ഗാന്ധിജി കേരളം സന്ദർശിക്കുമ്പോൾ ഷൗക്കത്ത് അലിയാണ് കൂടെ ഉണ്ടായിരുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചരണാർത്ഥമാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്, കോഴിക്കോട് ജില്ലയിലാണ് വന്നത്. ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷം അഭിനയിച്ചത് ബെൻ കിങ്സ്ലിയാണ്. നാൽപ്പത്തിനാല്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? തെറ്റായ ജോഡി ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഒന്ന് മാ ഓപ്ഷൻ എ ഒന്ന് മാത്രം തെറ്റാണ്. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം ഫിലിപ്പീൻസാണ്. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം ഫിലിപ്പീൻസാണ്. അടുത്ത ശരിയായിട്ടുള്ളത് നാറ്റോ ബ്രസൽസ്, ഗ്രീൻ പീസിൻ്റെ ആസ്ഥാനം ആംസ്റ്റർഡാം നെതർലാൻഡാണ്, ഇന്റർപോളിൻ്റെ ആസ്ഥാനം ലിയോണാണ്. നാൽപ്പത്തഞ്ച്, India wins freedom India wins freedom എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? Option C Abdul Kalam Azad, Maulana Abul Kalam Azad. നാൽപ്പത്താറ്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഓപ്ഷൻ ഡി വേമ്പനാട്ട് കായൽ. നാൽപ്പത്തേഴ്, കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം? ഓപ്ഷൻ ബി ബുദ്ധമയൂരി. അതിൻ്റെ ശാസ്ത്രീയ നാമം പാപ്പീലിയോ ബുദ്ധ എന്നാണ്. നാൽപ്പത്തിയെട്ട്, കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ? ഓപ്ഷൻ എ കബനി. കബനി, ഭവാൻ ഭവാനി, പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്നെണ്ണം. നാൽപ്പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലം നേടി നേടിയ ടീമിലെ മലയാളി താരം ആരാണ്? Option D P R Sreejesh. അമ്പത്, ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? ഓപ്ഷൻ സി വരയാട്. അമ്പത്തിയൊന്ന്, നറൗറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? നറൗറ ആണവ നിലയം ഉത്തർപ്രദേശിലാണ്. Option D Uttar Pradesh. അടുത്ത് അൻപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് ഓപ്ഷൻ എ കസാൻ. കസാൻ, റഷ്യയിലെ കസാൻ എന്ന സ്ഥലത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത്. അമ്പത്തിമൂന്ന്, ഖുർ, ഖണ്ഡസാരി എന്നീ പദങ്ങൾ ഗുർ, ഖണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ സി പഞ്ചസാര വ്യവസായം.
അൻപത്തിനാല്, ഉരുക്ക് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന മാംഗനീസിൻ്റെ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ ആന്ധ്രാപ്രദേശാണ്. അൻപത്തി അഞ്ച്, അജണ്ട ട്വൻറ്റി വൺ എന്നത് എന്തിനെ കുറിക്കുന്നു? അജണ്ട ട്വൻറ്റി വൺ എന്നത് എന്തിനെ കുറിക്കുന്നു? ഓപ്ഷൻ എ ആഗോള സുസ്ഥിര വികസനത്തെ കുറിക്കുന്നു. അൻപത്തിയാറ്, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ കൊടുത്തിരിക്കുന്നു, ചേരുംപടി ചേർക്കാനാണ്. അപ്പം ആദ്യം വരുന്ന സമത്വത്തിനുള്ള അവകാശമാണ്. സമത്വത്തിനുള്ള അവകാശം പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് സമത്വത്തിനുള്ള അവകാശം. അടുത്ത് വരുന്ന സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വരുന്നത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. അത് അത് കഴിഞ്ഞ് വരുന്ന ചൂഷണത്തിനെതിരെയുള്ള അവകാശമാണ് ഇരുപത്തിമൂന്ന് ടു ഇരുപത്തിനാല്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? അമ്പത്തേഴാമത്തെ ചോദ്യം. ഓപ്ഷൻ ബി പിംഗലി വെങ്കയ്യ. ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം ആന്ധ്രാപ്രദേശാണ്. അൻപത്തിയെട്ട്, ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ഇവയെല്ലാം ഉൾപ്പെടുന്നവയാണ്. മൗലിക കടമകൾ, മൗലിക കടമകളല്ലെങ്കിൽ കർത്തവ്യങ്ങൾ. ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും നമ്മൾ ആദരിക്കണം. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ശാസ്ത്രവികാസം, മാനവിക പുരോഗതി, മാനവികത എന്നിവയുടെ വികാസം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. ഇത് മൂന്നും നമ്മുടെ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളാണ്. നിലവിലെ മൗലിക കർത്തവ്യങ്ങൾ പതിനൊന്നെണ്ണം ഉണ്ട്. പതിനൊന്ന് മൗലിക കർത്തവ്യങ്ങളാണ് ഒരു ഇന്ത്യൻ പൗരന് ഉള്ളത്. മൗലിക കർത്തവ്യങ്ങൾ ഓപ്ഷൻ ഇത് ഭാഗം നാല് എയിലാണ് മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുന്നത്. അമ്പത്തൊൻപത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനെ നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജി സമർപ്പിക്കുന്നത് എല്ലാം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. അറുപത്, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ശരിയായിട്ട് വരുന്നത് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം അനുസരിച്ച് നിലവിൽ വന്നു, ശരിയാണ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, ശരിയാണ്. ഒന്നും രണ്ട് മാത്രമാണ് ശരിയായിട്ടുള്ളത്. മൂന്നാമത് വരുന്നത് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷന്റെ വിരമിക്കൽ പ്രായം വിരമിക്കൽ പ്രായം അറുപത്തി അഞ്ച് വയസ്സാണ്. മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ് വിവരാവകാശ കമ്മീഷണറുടെ പ്രായം. എന്നാലും മനുഷ്യാവകാശ കമ്മീഷനാണെങ്കിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ് അദ്ദേഹത്തിൻ്റെ വിരമിക്കൽ പ്രായം എന്ന് പറയുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ വിവരാവകാശത്തിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ് വിവരാവകാശ കമ്മീഷൻ.
അറുപത്തൊന്ന്, ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടിയത് ഫ്ലൂറിനാണ്, ഓപ്ഷൻ സി. അറുപത്തിരണ്ട്, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന അലോയി സ്റ്റീൽ ഏതാണ്? സ്ഥിരകാന്തങ്ങൾ അൽനിക്കോ ആണ്, അൽനിക്കോ, ഓപ്ഷൻ ബി. അറുപത്തിമൂന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏത്? തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. Option C Bakelite. അറുപത്തിനാല്, പ്രോട്ടോണിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ഏതാണ്? പ്രോട്ടോണിന് പേര് നൽകിയത് ഏണസ്റ്റ് റൂദർഫോർഡാണ്. അതിനൊരു കോഡുണ്ട്, pen P E N pen R T C. Pen R T C എന്ന് ഓർത്തു വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. Pen R T C. Proton കണ്ടുപിടിച്ചത് റൂദർഫോർഡാണ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ് ചാഡ്വിക് ആണ്. അപ്പോൾ പെൻ ആർ ടി സി എന്ന് ഓർത്തു വെച്ചിരുന്നാൽ നമുക്ക് ഇതുപോലെ ചോദിക്കുമ്പോൾ എഴുതാൻ പറ്റും. അറുപത്തഞ്ച്, എൽ പി ജിയിലെ മുഖ്യ ഘടകം ഏതാണ്? ബ്യൂട്ടൈൻ ആണ് എൽ പി ജിയിലെ മുഖ്യ ഘടകം. അറുപത്തിയാറ്, സസ്യങ്ങളിൽ ബീജസംയോജനത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? ഓപ്ഷൻ എ ഓവ്യൂള് വിത്താകുന്നു. അറുപത്തേഴ്, എക്സിറ്റ്യൂ കൺസർവേഷന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ സി ബൊട്ടാണിക്കൽ ഗാർഡനുകളാണ്. അറുപത്തെട്ട്, ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം ഏതെന്നാണ്? ഗോൾഗി കോംപ്ലക്സ് ആണ്, ഓപ്ഷൻ ഡി. കോശത്തിലെ പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾഗി കോംപ്ലക്സ് ആണ്. അറുപത്തൊൻപത്, താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക. അത് ഗ്ലോബുലിനാണ്. രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ ഗ്ലോബുലിനാണ്. തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിന്റെ ദഹനവുമായി ബന്ധമില്ലാത്ത സാധനം ബന്ധമില്ലാത്തത് ലിപ്പേസ് ആണ്, ഓപ്ഷൻ ബി ലിപ്പേസ്. എഴുപത്തൊന്ന്, പ്രവേഹമാറ്റത്തിന്റെ നിരക്കാണ് ഓപ്ഷൻ ഡി ത്വരണം. പ്രവേഹമാറ്റത്തിന്റെ ത്വര നിരക്കാണ് ത്വരണം. അപ്പോൾ എഴുപത്തിരണ്ട്, ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ, ഓപ്ഷൻ ബി. എഴുപത്തിമൂന്ന്, ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭിക്കുന്ന ഊർജം, ചലനം കൊണ്ട് ലഭിക്കുന്നത് ഗതികോർജമാണ്. സ്ഥാനം മൂലം സ്ഥിതികോർജവും ചലനം മൂലം ഗതികോർജവുമാണ്. എഴുപത്തിനാല്, താഴെ തന്നിരിക്കുന്നവയിൽ ഗ്രീൻ എനർജി അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി അറ്റോമിക് റിയാക്ടറുകൾ. എഴുപത്തഞ്ച്, കടലിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണമാണ് സോണ സോണാർ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗം ഏതാണ്? ഓപ്ഷൻ എ അൾട്രാസോണിക് തരംഗങ്ങളാണ് ഈ സോണാറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എഴുപത്തിയാറ്, തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. തെറ്റായത് ഓപ്ഷൻ ബി ആണ്. വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കുറവായിരിക്കും എന്ന് പറയുന്നത് തെറ്റാണ്.
അപ്പോൾ ശരിയായിട്ടുള്ളത് വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗീരണത്തിലൂടെ വാസോപ്രസിൻ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്നു, അത് ശരിയാണ്. മഴക്കാലത്തും തണുപ്പ് കാലത്തും വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറവായിരിക്കും. അപ്പോൾ വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കൂടുതലായിരിക്കും. ഇവിടെ കുറവെന്ന് പറയുന്നതാണ് തെറ്റായിട്ട് വരുന്നത്. ഡിയിൽ പറയുന്നത് വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗീരണം കുറയുന്നു. എഴുപത്തേഴ്, രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനയിൽ നിന്നും ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കാനാണ്. ഓപ്ഷൻ എ ആണ് ഒന്ന് രണ്ട് ശരി, മൂന്ന് നാല് തെറ്റ്. അപ്പോൾ ഒന്ന് എയ്ഡ്സ്, എയ്ഡ്സ് വൈറസ് ആണെന്ന് നമുക്കറിയാം. എയ്ഡ്സ് വൈറസ്, നിപ്പ വൈറസ്, അപ്പോൾ അത് വൈറസാണ്, ശരിയാണ്. അടുത്ത് ക്ഷയം, എലിപ്പനി. ക്ഷയം, എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ്. അടുത്ത് മൂന്നാമത്തേൽ വരുന്ന ഡിഫ്തീരിയ. ഡിഫ്തീരിയ ഒരു ബാക്ടീരിയ രോഗമാണ്. എന്നാലും മലമ്പനി കൊതുക് പരത്തുന്ന ഒരു രോഗമാണ്. അടുത്ത് ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ വൈറസ് രോഗങ്ങളാണ്. അപ്പോൾ ഇതിൽ ശരിയായിട്ട് വരുന്നത് എയ്ഡ്സ് ഒന്ന് രണ്ടാണ് ശരിയായിട്ട്. എയ്ഡ്സ്, നിപ്പ വൈറസ്, ക്ഷയ, എലിപ്പനി ബാക്ടീരിയ. എഴുപത്തെട്ട്, ക്യൂണിക്കൾച്ചർ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ ബി മുയൽ വളർത്തൽ. കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥി ഏതാണ്? തെന്നി നീങ്ങുന്ന സന്ധിയാണ് കൈക്കുഴ, കാൽക്കുഴ. കൈക്കുഴ, കാൽക്കുഴ തെന്നി നീങ്ങുന്ന സന്ധി. എൺപത്, സിനാപ്സ് ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഓപ്ഷൻ ബി രണ്ട് മൂന്ന് ശരിയാണ്. രണ്ട് മൂന്ന് ശരിയാണ്. പേശീകോശത്തിന് ന്യൂറോണിനുമിടയിൽ കാണപ്പെടുന്നു സിനാപ്സ്, രണ്ട് ന്യൂറോണുകൾക്കിടയിലും കാണപ്പെടുന്നു. എൺപത്തൊന്ന്, ഇതിൻ്റെ മാത്സിൻ്റെ ചോദ്യങ്ങളുടെ ഉത്തരം ഞാൻ ഇത് മാർക്ക് ചെയ്ത് പോവാം. എൺപത്തൊന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, പതിനൊന്ന് വയസ്സ്. എൺപത്തിരണ്ട് ഓപ്ഷൻ ഡി ആണ്. എൺപത്തി മൂന്ന് ഓപ്ഷൻ എ ആണ്. എൺപത്തി നാല് ഓപ്ഷൻ സി. എൺപത്തി അഞ്ച് ഓപ്ഷൻ ബി. എൺപത്തി ആറ് എൺപത്തി അഞ്ച് പദങ്ങളെ അർത്ഥവത്തായ രീതിയിൽ ക്രമീകരിക്കുക എന്നത് ആദ്യം വരുന്ന നിരീക്ഷണമാണ്. നിരീക്ഷണം കഴിഞ്ഞ് വരുന്നത് താരതമ്യപ്പെടുത്തലാണ്. അത് കഴിഞ്ഞ് വരുന്നത് വർഗീകരണമാണ്. അത് കഴിഞ്ഞ് നമ്മൾ അപഗ്രഥനം എഴുതും. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് നിഗമനം എഴുതുന്നത്. എൺപത്തി ആറ് ഓപ്ഷൻ ബി അറുപത്തിരണ്ട്. എൺപത്തി ഏഴിൻ്റെ ആൻസർ ഓപ്ഷൻ സി. എൺപത്തി എട്ട് ഓപ്ഷൻ എ. എൺപത്തി ഒൻപത് ഓപ്ഷൻ ബി. തൊണ്ണൂറ് ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി ഒന്ന് ഓപ്ഷൻ എ. തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ എ. തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ എ. തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ സി. തൊണ്ണൂറ്റി അഞ്ച് ഓപ്ഷൻ സി. തൊണ്ണൂറ്റി ആറ് ഓപ്ഷൻ എ. തൊണ്ണൂറ്റി ഏഴ് ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി എട്ട് ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി ഒൻപത് ഓപ്ഷൻ ബി. നൂറ് ഓപ്ഷൻ ബി. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വേറൊരു ചോദ്യമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.